ഹായ് സുഹൃത്തുക്കളെ, ഞാൻ Muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ പൊളപ്പൻ വീഡിയോ ആണ് കേട്ടോ. auto പ്രേമികളുടെ മനസ്സിനെയും അതുപോലെ തന്നെ കണ്ണി കണ്ണിനെയും കുളിര് അണിയിപ്പിക്കുന്നൊരു വീഡിയോ, നല്ല പൊളപ്പൻ വീഡിയോ കേട്ടാ. ദേ നോക്കിയേ, അമ്പോ അതേ നോക്കിയേ, ആ ആ നോക്ക്, അടിപൊളി ലുക്കുമായിട്ടൊരു വണ്ടി കേട്ടാ. അടിപൊളി ലുക്കാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നോക്കിയേ, അതേ മുകളിൽ നിന്ന് തന്നെ നമുക്ക് ഇങ്ങോട്ട് വരാം. മുകളിൽ ഇങ്ങനെ ഒരു ഗാർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ, സ്റ്റീലിൻ്റെ മുത്ത് പിടിപ്പിച്ചൊരു ഗാർഡ്. എന്നിട്ട് അതിൻ്റെ അടിയിലായിട്ട് കിങ്ങിണി, കിങ്ങിണിന്ന് ആരുടെ പേരാന്നൊക്കെ നമുക്ക് ചോദിക്കാം. ഇതിൻ്റെ ഓണർ ദേ തൊട്ടടുത്ത് തന്നെ ഇപ്പം ഉണ്ട് കേട്ടോ. ഞാൻ വിളിക്കാം പുള്ളീനെ, മാളൂസ്. അതിൻ്റെ നടുക്കായിട്ട് ടാക്സി എന്നുള്ളൊരു ബോർഡ്. ഇത് സെൻസൈഡിലാണ് കേട്ടോ ഇത് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി സെറ്റ്. പിന്നെ ഒരു ഏരിയയിൽ താഴേക്ക് വന്നിട്ടുണ്ട് കേട്ടോ, ഒരു ഏരിയയിൽ താഴേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ബമ്പർ, അരഞ്ഞാണം പോലെ ഒരു സ്റ്റീൽ ബമ്പർ കൊടുത്തിരിക്കുന്നു. നോക്കിയേ, സ്റ്റീൽ ബമ്പർ. അവിടെ ഒരു രണ്ട് റൂട്ട്സിൻ്റെ ഹോൾ. അതിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ ഒരു ഗ്രില്ല് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു വെറൈറ്റി ലുക്കാണ് കേട്ടോ, ഒരു വെറൈറ്റി ലുക്കുള്ളൊരു ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ തന്നെ ബോൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ മഡ്ഗാർഡിലേക്ക് വരുമ്പോൾ മഡ്ഗാർഡിലൊരു ക്രാഷ് ഗാർഡ്, ഒരു ബമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീൽ കപ്പ്, താടി എന്താ താടി ഈ രീതിയിലാണ് കേട്ടോ കൊടുത്തേക്കണത്. താടിയിൽ നിന്ന് അങ്ങനെ മുകളിലേക്ക് വരികയാണെങ്കിൽ കുത്തുവൈപ്പ്, അതിൻ്റെ സൈഡായിട്ട് സൈഡ് മിററ്, ബാക്കിലേക്ക് വ്യൂ കിട്ടുന്നതിനുള്ളൊരു മിററ്. അതുകൂടാതെ ഇവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇവിടെ ഒരു മിററ്. അതുപോലെ തന്നെ ഒരു കൊമ്പ്, അതിൻ്റെ മുകളിലായിട്ട് വെറൈറ്റി ഒരു കൊമ്പ്, കൊമ്പയിൽ ബോൾസ് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അടിയിൽ നടുക്ക് ഇങ്ങനെ ഇവിടെയായിട്ട് ബോൾസ് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് സൈഡിലേക്ക് വരികയാണെങ്കിൽ നല്ല പൊളപ്പനാണ് കേട്ടോ. സൈഡിലേക്ക് വരികയാണെങ്കിൽ നോക്കിയേ, ഇവിടെ ഒരു കുത്തുപൈപ്പ്, ഇവിടെ ഇങ്ങനെ ഒരു കുത്തുപൈപ്പ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നോക്കിയേ, അടി വരെയും കുത്തുപൈപ്പ്, അടിയിൽ നിന്ന് ഇങ്ങനെ ഒരു ഗാർഡ് ഓടിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, സ്കേറ്ററക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒന്ന് സൈഡിലേക്ക് വരികയാണെങ്കിൽ നോക്കിയേ, ഇവിടെ ഒരു സെറ്റാണ് ഇത്. ഈ എന്താ സെൻറ്റർ പൈപ്പിൽ ഒരു സ്റ്റീലിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. അതുമ്മ നോക്കിയേ ഒരു മറ്റേ വൈരത്തിൻ്റെ കല്ല് പോലത്തെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പല കളറിലാണ് കൊടുത്തേക്കണത് പല. പിന്നെ ഇവിടെ ഒരു സ്റ്റീലിൻ്റെ വർക്ക് വന്നിട്ടുണ്ട്. സ്റ്റീലിൻ്റെ വർക്കിൽ നിന്ന് മുകളിലേക്ക് വരികയാണെങ്കിൽ കണ്ട ഇവിടെ ഒരു കൈപ്പിടി കൈപ്പിടി അവിടുന്ന് മുകളിലേക്ക് വരികയാണെങ്കിൽ ക്രാഷ് ഗാർഡ്, അല്ല സോറി റെയിൻ ഗാർഡ്, റെയിൻ ഗാർഡാണ് കേട്ടോ. നോക്കിയേ റെയിൻ ഗാർഡ് അടിപൊളി സെറ്റാണ് കേട്ടോ. റെയിൻ ഗാർഡിൻ്റെ മുകളിലേക്ക് വരികയാണെങ്കിൽ നോക്കിയേ കാരിയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപ്പൻ കാരിയറാണ്, ഒന്നും പറയാനില്ല. കാരിയറിൻ്റെ ആ ക്ലാമ്പ് ഇങ്ങനെ താഴേക്ക് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല താഴേക്ക് ഇങ്ങനെ ഇറക്കിയിട്ട് നല്ല പൊളപ്പനായിട്ട്. ഇതിൻ്റെ ബാക്ക് ലുക്ക് ബാക്ക് ലുക്ക് അടാറ് ലുക്കാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ബാക്ക് ലുക്ക് നോക്കിയേ അടിപൊളി ലുക്കാണ് കേട്ടോ. കാരിയറിൽ അറ്റത്തായിട്ട് സ്റ്റീലിൻ്റെ മുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നോക്കിയേ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. അതിനൊരു ഫാൻ, ചെറിയ ഫാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫാൻ കറക്കണ നോക്കിയേ അടിപൊളി. പിന്നെ ബാക്ക് ഗ്ലാസ്, ബാക്ക് ഗ്ലാസ്സിൽ നോക്കിയേ ബ്ലാക്ക് ഗ്ലാസ്സാണ് കേട്ടോ കൊടുത്തേക്കണത്. ബാക്ക് ഗ്ലാസ്സിൽ ബ്ലാക്ക് ഗ്ലാസ് എങ്ങനെയുണ്ട്. പിന്നെ ഇവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നോക്കിയേ സംഭവം. പിന്നെ ഇവിടെ ഒരു സ്റ്റപ്പിനി സ്റ്റെപ്പിനി കാരിയർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അത് ഏതാണ്ട് ടോയ് വണ്ടിയുടെ ടയറാണ് ഒന്ന് ഫിറ്റ് ചെയ്തേക്കണത്. അവിടുന്ന് താഴേക്ക് വരികയാണെങ്കിൽ ബമ്പർ, ബാക്ക് ബമ്പർ നോക്കിയാൽ നല്ല അടിപൊളി ബമ്പറാണ് കേട്ടോ. അതിൻ്റെ താഴെയായിട്ടൊരു സ്റ്റീലിൻ്റെ ഗാർഡ് കൊടുത്തിട്ടുണ്ട്, ഒരു ക്രാഷ് ഗാർഡ് പോലത്തെ. ചെറിയൊരു മുട്ടും തട്ടൊക്കെ അത് കൊണ്ടുപോളും, വണ്ടിയിലേക്ക് ബാധിക്കൂല. പിന്നെ താഴേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു സ്റ്റീലിൻ്റെ എന്താ പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റത്തായിട്ട് നോക്കിയേ ചെളി തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊരു ഫ്ലാപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വീൽ കപ്പ്. സംഭവം എന്തായാലും ഉഷാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്ക് ഗ്ലാസ്സിൽ ഒരു റെയിൻ ഗാർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ ബാക്ക് ഗ്ലാസ്സിൽ ഇങ്ങനെ ഒരു റെയിൻ ഗാർഡ് സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ റെയിൻ ഗാർഡ് നീളത്തിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കാരിയർ ഞാൻ നേരത്തെ കാണിച്ചല്ലേ, എങ്ങനെയുണ്ട് മൊത്തത്തിൽ പൊളപ്പനാണ് കേട്ടോ, സെറ്റാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അടിപൊളി body work and extra fittings ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കുറേ നാൾ മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ വണ്ടീനെ പോലെ തന്നെ ഒരു വണ്ടി, അതിൻ്റെ പേര് ഡുണ്ടപ്പൻ എന്നാണ്. അത് ഭയങ്കര ഫേമസ് ആണ് കേട്ടോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ലാസ്റ്റ് എൻഡ് സ്ക്രീനായിട്ട് അത് കൊടുക്കുക. അതേപോലെ ഒന്ന് ടച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ ഡുണ്ടപ്പൻ്റെ വീഡിയോ ആണ് കേട്ടോ. അടിപൊളി വീഡിയോ ആണെന്നൊന്നും പറയാനില്ല. അപ്പോൾ ആ ഡുണ്ടപ്പൻ പണിത ഹാള് തന്നെയാണ് ഇത് പണിതത്. അപ്പോൾ ഇത് പണിതത് കൊടുങ്ങല്ലൂർ പേ ബസാറ് ഷെഫീഖാണ് കേട്ടോ ഇത് പണിതത്. എന്തായാലും നമുക്ക് നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, നല്ല വീഡിയോ കൊളാവും തോന്നുന്നത്. എന്തായാലും നമുക്ക് ഈ ഓട്ടോയുടെ ഓണറെ ഒന്ന് പരിചയപ്പെടാം. അതിന് മുമ്പ് ഞാനൊരു പേര് ഒരു പേരും കൂടി കാണിച്ചു തരാം. അത് ഞാൻ കാണിച്ചു തന്നില്ലായിരുന്നു കേട്ടാ. അതെ, അല്ലൂസ്. അന്ന് ഇവിടെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് ഡുണ്ടപ്പൻ എന്നായിരുന്നു. അത് ആ വണ്ടിക്ക്, ഇത് അല്ലൂസ്. അച്ഛനെ കമോൺ, അടിപൊളി. ഏ നല്ല സെറ്റ് വർക്കാണല്ല. നല്ല മഴ വരുന്നുണ്ട് അല്ലേ?
ആ ഞാൻ മഴ പൊടിഞ്ഞു തുടങ്ങി.
ഏ ആ അപ്പോൾ ഈ വണ്ടി ഇവിടെ വന്നത് സ്പ്രിങ് ഇടാനാണ് വന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇത് ഷെഫീക്ക് പണിതാണല്ലേ, കൊടുങ്ങല്ലൂർ പേ ബസാറ്.
ആ ഷെഫിക്ക് പോണതാ കൊടുങ്ങല്ലൂർ പേ ബസാറ്.
അങ്ങനെ അടിപൊളി സെറ്റാണ് കേട്ടാ.
അടിപൊളി.
ഏ
അയാള് നമ്മ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം വണ്ടി നല്ല അടിപൊളിയായിട്ട് പണിത് തരും. നമ്മ ഒന്ന് ചിന്തിക്കുക, നമ്മ ചെന്ന് പറഞ്ഞു കൊടുത്തേ വണ്ടി ഒന്ന് പണിത് നല്ല അടിപൊളിയായിട്ട് തന്നാൽ മതി, നമ്മുടേതായ രീതിയിൽ ഓരോരുത്തരെ കാണുമ്പോൾ അയാളുടെ ആ ഒരു രീതിയിൽ പുള്ളി പണിത് തരും.
അതെ അല്ലേ? ആ അതെ അല്ലേ? എന്തായാലും ഇതിൻ്റെ ഷേപ്പ് അടിപൊളിയാണ് കേട്ടോ. നോക്കിയേ, ഈ ഫ്രണ്ടിൽ വന്നാണ് ഷേപ്പ് കണ്ടില്ല, കണ്ടാ? ഇങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി വന്ന ഷേപ്പ് അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഏ ഈ അല്ലൂസ് ആരാണ്?
അല്ലൂസ് എൻ്റെ മോള്.
മോള്.
ആ
ഹായ് ഹായ് അല്ലൂസ്. അപ്പോൾ മാളൂസിന് കൊടുത്തിട്ടുണ്ടല്ലോ, അതാരത്?
മാളൂസ് എൻ്റെ പെങ്ങള്.
പെങ്ങള് കിങ്ങിണി.
ആ അത് വൈഫിനെ വീട്ടിൽ വിളിക്കുന്ന പേരൊക്കെ ഇങ്ങനെ.
കിങ്ങിണി, ഓക്കെ. അപ്പോൾ എന്തായാലും ഇത് എത്ര രൂപയുടെ വർക്കാണിത്?
ഇതിപ്പോൾ ഏകദേശം ഒരു രൂപ വന്നിട്ടുണ്ട് വർക്ക് മൊത്തം.
ഒരു ഒരു രൂപ വന്നിട്ടുണ്ട് അല്ലേ?
ആ
ഒരു ലക്ഷം രൂപ ഫുൾ വർക്ക് കഴിഞ്ഞപ്പാ.
ഫുൾ വർക്ക് ഇതിങ്ങനെ കൊടു താക്കോല് തന്നെ എനിക്ക് എല്ലാം കഴിച്ചിട്ട്
അതെ അല്ലേ? അതെ അല്ലേ? എല്ലാം അവിടെ തന്നെയാണ് പണിതത്, അപ്പോൾസറി.
എല്ലാം അവിടെ തന്നെ അപ്പോൾസറി എല്ലാം ഷെഫീഖ് തന്നെ ചെയ്തേക്കണം.
അപ്പോൾ നമുക്ക് ആ അതെ അല്ലേ?
നമ്മ ഒന്നിനും വേണ്ടി ചെന്ന ചെന്നിട്ടില്ല ചെന്നിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് വണ്ടിയുടെ അടുത്ത് ചെല്ല പോരാ, അത്രേ ഉള്ളൂ.
ഏ ഏ അതെ അല്ലേ?
പിന്നെ ബാക്കിയൊക്കെ പുള്ളി തന്നെ ചെയ്തേക്കണേ.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
പുള്ളി തന്നെ എല്ലായിടത്തും കൊണ്ടുപോയി ഒക്കെ ചെയ്തോണ്ട്
അതെ അല്ലേ? അതെ അല്ലേ? എന്തായാലും മഴ വരുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ.
ആ
അകത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു തട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, അടിപൊളി തട്ടാട്ട് കൊടുത്തേക്കണത്. അതുകൂടാതെ വണ്ടി ഓടിയേക്കണ കിലോമീറ്റർ വെറും മുന്നൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. ഇത് എൻ്റെ അടുത്ത് സ്പ്രിങ് ഇടാൻ വേണ്ടി വന്നാണ്. ഈ തട്ടിൽ ഇവിടെ ആയിട്ടൊരു ടോയ് കാർ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഡിഫൻഡർ
ആ ഡിഫൻഡർ അടിപൊളി. നോക്കിയേ, ഡിഫൻഡർ ലുക്ക് നോക്കിയേ, അടിപൊളിയായിട്ടൊന്നും പറയാനില്ല. പിന്നെ മുകളിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ തട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു L E D T V അല്ലേ? ഓണാവോ അത്?
Android system.
ആ
അതേ തന്നെ റിവേഴ്സ് ക്യാമറ ഇവിടെ സ്വിച്ച് കൊടുത്താണ്.
അതെല്ലേ, റിവേഴ്സ് ക്യാമറ ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യൂലേ?
ആ work
okay, ഒന്ന് റിവേഴ്സ് ക്യാമറ വന്നിട്ട് ഓ ഓ ഓ H D അല്ലേ?
H D camera
പിന്നെ അപ്പോൾസറി, അപ്പോൾസറിയിലേക്ക് വരികയാണെങ്കിൽ നോക്കിയേ, ഇവിടെ ഒരു ഫാൻ കൊടുത്തിട്ടുണ്ട് കേട്ടാ. എന്തായാലും നല്ല മഴയായി പോയിട്ടാ. പിന്നെ ഡ്രൈവർ സീറ്റ്, ഡ്രൈവർ സീറ്റ് നല്ല കുഷ്യനായിട്ട് നല്ല ഷേപ്പായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു ഹെഡ് റെസ്റ്റൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. സെൻറ്ററിൽ ഇങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട് അല്ലേ? അവിടെ ഒരു ഫാൻ, രണ്ട് ഫാൻ കൊടുത്തിട്ടുണ്ട്.
central box.
സെൻറ്റർ ബോക്സ് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ഇട്ട് സൂക്ഷിക്കാം അല്ലേ?
അതെ അതെ.
പിന്നെ ഇവിടെ ആയിട്ടാണ് കേട്ടോ സ്വിച്ച് കൊടുത്തേക്കണത്. അതിൻ്റെ താഴെയായിട്ട് സ്പീക്കർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏഹ് പാട്ടൊക്കെ അടിപ്പനായിരിക്കും അല്ലേ?
പിന്നെ
ചെതറ് മാറിക്കൂലേ? അപ്പോൾ നമുക്ക് ഈ സൈഡൊന്ന് തുറക്കോ.
അത് തുറക്കാം.
പിന്നെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ നോക്കിയേ, ഓ അങ്ങനെയല്ലേ സംഭവം. കണ്ട നോക്കിയേ, കയറി നാത്തേക്ക് കയറുന്നു, മഴ വെള്ളണ്ട ഡ്രൈവർ സൈഡിലേക്ക് കയറുന്നു. അപ്പോൾ ഡോറിൻ്റെ ഇവിടെ ആയിട്ടാണ് കേട്ടോ അതിൻ്റെ ഹാൻഡിൽ കൊടുത്തേക്കുന്നത്. ഓക്കെ, കണ്ട, ഒന്നും പറയാനില്ല, നല്ല സെറ്റാണ് കേട്ടോ. സീറ്റായാലും സീറ്റൊക്കെ നല്ല അടിപൊളി, നല്ല ഷേപ്പ് ഉണ്ട് കേട്ടോ സീറ്റിന്. കൂടുതൽ കൂടുതൽ ഫോം വെച്ചിട്ടൊന്നും പൊക്കിയിട്ടില്ല, കറക്റ്റ് ലെവലിലാണ് ചെയ്തേക്കണത്. നോക്കിയേ, ലൈറ്റ് ഒന്ന് ഇടാമോ? അമ്പോ അതെ, സൂപ്പർ, ഒന്നും പറയാനില്ല. പിന്നെ ഇവിടെ രണ്ട് ഫാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ കണ്ടോ, വല്ല ആർഭാട വർക്കൊന്നും ആയിട്ടില്ല ഉള്ളിൽ അല്ലേ?
ഇല്ല, ഉള്ളില് ആർബാട് വർക്കൊന്നുമില്ല.
മീഡിയം മീഡിയം ലെവല്, ആ മീഡിയം ലെവല് കണക്കുണ്ട്. ഇതിൻ്റെ സ്ലൈഡിങ് ഇങ്ങനെ കേട്ടോ വരുന്നത്. സ്ലൈഡിങ് കൂടെ ഇത് വല്ലതും ഉണ്ടോ? വലിച്ചാൽ മതി അങ്ങോട്ട്. ഓക്കെ,
ആ അത് വലിച്ചാൽ മതി. അത് ടൈറ്റിൽ ചെയ്യിപ്പിച്ചേക്കാം പുള്ളി കൊണ്ട്.
അതെ അല്ലേ? ആ അടിക്കാതിരിക്കാൻ ചെയ്തേനല്ലേ.
ആ കാരണം
ഓ ഓ ഓ സ്ലൈഡിങ് ഇങ്ങനെ കേട്ടോ. ഇവിടെ പിടിക്കാനൊരു സംഭവം വെച്ചിട്ടുണ്ട്. അതാകുമ്പോൾ പെട്ടെന്ന് നമ്മൾ ആ അതെ അല്ലേ?
അത് പുള്ളി ടൈറ്റിൽ ചെയ്തതാണ്. കാരണം ഇവിടെ വരുമ്പോ ലൂസായി കഴിയുമ്പോഴേ ഈ ഡോറിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഡോർ തുറക്കാൻ പറ്റില്ല, ഇവിടെ ജാമാവും.
ആ ആ അതെ അല്ലേ?
ലൂസായി കഴിഞ്ഞാൽ പോരും ചിലപ്പോൾ ഓടുമ്പോൾ.
ആ ഓ ഓ ഓ ഓ ആ
അപ്പോൾ അത് കാരണം അത് അങ്ങനെ പുള്ളി ടൈറ്റ് ചെയ്യിപ്പിച്ച് ടൈറ്റ് ചെയ്തേക്കുന്ന അവിടെ.
അതുപോലെ തന്നെ ഈ സൈഡും അല്ലേ?
ആ
ആ ഓക്കെ ഓക്കെ. പൂച്ചയുടെ ശല്യം ഉണ്ടോ?
പൂച്ചയുടെ ശല്യം ഇപ്പൊ നിലവിലില്ല, ഉണ്ടായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല.
അതല്ലേ? എന്തായാലും സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മഴ നല്ല മഴയായിട്ടോ നോക്കി. എന്തായാലും മഴ മാറട്ടെ. നമ്മൾ സ്പ്രിങ് മാറാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. പുള്ളി പേര് ഞാൻ മറന്നുപോയില്ല, ഷിബിൻ.
ഷിബി. ആ
സ്പ്രിങ് മാറാൻ വേണ്ടിയാണല്ലേ വന്നാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ നമ്മൊരു വീഡിയോയും കൂടി നമുക്ക് ഷിബിൻ തന്നിട്ടാ. അതായത് സ്പ്രിങ്ങൊക്കെ ഇരിക്കണ്ടാ.
ഇപ്പം ഈ വർക്കൊക്കെ കൂടി ഒരു ലക്ഷം രൂപ എന്നല്ലേ പറഞ്ഞത്?
ആ ഒരു ലക്ഷം രൂപ അടുത്തായി.
ഒരു ലക്ഷം രൂപ ഫുൾ വർക്ക് ഒരു ലക്ഷം രൂപയായില്ലേ?
ഫുൾ വർക്ക് കഴിഞ്ഞ ഒരു ലക്ഷം രൂപ അടുത്തായി.
എത്ര ദിവസം എടുത്ത്?
ഇതൊരു ഒരു മാസം, ആ ഒരു മാസം ആ ഒരു മാസം കറക്റ്റ് എൻ്റെ അടുത്ത് ഒരു മാസം പറഞ്ഞു.
ഒരു മാസം എടുത്തല്ലേ?
വണ്ടി കൊണ്ട് ചെന്നപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ഒരു മാസം എന്തായാലും പിടിക്കുമെന്ന് പറഞ്ഞു പണി തീർത്താനായിട്ട്.
ആ അതല്ലേ.
അങ്ങനെ ഒരു മാസം എടുത്തുള്ളൂ പുള്ളി പണി തീർത്ത്.
ഓ ഓ ഓ പുള്ളിയുടെ പേരെന്താ പറയുന്നത്? ഷഫീഖ് അല്ലേ?
ഷഫീഖ്,
മറ്റേ കൊടുങ്ങല്ലൂർ പേയ് ബസാറ്,
കൊടുങ്ങല്ലൂർ അഴീക്കോട് പോണ റൂട്ടിൽ പേ ബസാർ.
പേ ബസാർ അവിടെ പുള്ളിയുടെ വർക്ക്ഷോപ്പ് അല്ലേ?
പേ ബസാറിൽ നിന്ന് ആ പേ ബസാറിന് പുള്ളി അവിടെ ചെന്ന് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും.
പറഞ്ഞു തരും അല്ലേ? ഓക്കെ. ആ മഴ മാറിയിട്ടുണ്ടല്ല, നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാം കേട്ടാ.
മഴ മാറി.
ഇതിനകത്തുനിന്ന് തുറക്കാവുന്ന ഇത് സിസ്റ്റം ഇവിടെയുള്ള കൊടുത്തേക്കണത്, ഇവിടെ ഇങ്ങനെ കൊടുത്തേക്കണത്.
ആ അവിടെ കൊടുത്താണ്.
പിന്നെ ഡോറ് ലോക്ക് സിസ്റ്റം ഉണ്ട്. ഇത് ഡോറിൻ്റെ ലോക്ക് സിസ്റ്റമാണ് ഈ കാണുന്നത്. എന്താ അത് അധികം അല്ല, പയ്യനടച്ചാൽ മതി കേട്ടാ, ഒന്നും പറയാനില്ല.
കാറ്റ് കാറ്റടിച്ച് കാറ്റ് കൊണ്ടിറങ്ങി.
അതല്ലേ, കാറ്റത്തടയും ഡോറ് അല്ലേ? പിന്നെ ഇവിടെ ക്യാമറയുടെ ഇത്, ക്യാമറ ഇവിടെ കൊടുത്ത ആ ഇതല്ലേ?
ക്യാമറ വേണം, ക്യാമറ
ഓ ഓ ഇവിടെ ഉണ്ടാ ക്യാമറ കൊടുത്തേക്കണത്. ബാക്ക് ലുക്ക് നോക്കിയേ, ബാക്ക് ലുക്ക് ഒന്ന് കാണിച്ചു തരാം. അടിപൊളി ലുക്കാണ് കേട്ടാ, ഒന്നും പറയാനില്ല. അപ്പം ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ നോക്കിയേ, ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ നോക്കിയേ, അടിപൊളി വ്യൂ ആണ് കേട്ടാ. അല്ലൂസ് എന്തായാലും പേരൊക്കെ കലക്കിയിട്ടുണ്ട് കേട്ടാ.
അലങ്കൃതാണ് ശരിക്കും വരും, അലങ്കൃതാണ് ശരിക്കും വരും.
ഏ അതെ അല്ലേ, അല്ലൂസ് ഷോ ഷോർട്ടായിട്ട് വിളിക്കണത് ചെറുതായിട്ട്.
ആ വീട്ടിൽ വിളിക്കണ വരും, ഷോർട്ടായിട്ട് വിളിക്കുന്നതാ.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ റബ്ബർ കട്ട മാറ്റിയിട്ട് നമ്മൾ സ്പ്രിങ് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. അങ്ങനെ അല്ലൂസിൻ്റെ ലെഫ്റ്റ് സൈഡ് സ്പ്രിങ് മാറിക്കഴിഞ്ഞിട്ടാ, ഇനിയിപ്പോൾ റൈറ്റ് സൈഡാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. മാറിക്കഴിഞ്ഞ് ഇനി വീലിട്ടാൽ അങ്ങനെ സ്പ്രിങ് ഇടൽ പരിപാടി കഴിയും. നോക്ക് അല്ലൂസ് എന്താ ലുക്ക് നോക്കിയേ. ഏ ഈ കണ്ണിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്ത് വെച്ചിട്ടുണ്ട് ഇനി?
ബാക്കിലൊരു സാധനം തൂക്കിയിട്ടുണ്ട്.
ഏ ഓ ഇതല്ലേ. ആ ഇതിനെന്താ പറയണത് ശരിക്കും?
അതിനെന്താ പറയണ അറിയില്ല, ആൾക്കാർ പറയാണ്ട് കണ്ടിട്ടെന്തെങ്കിലും.
ഏ കണ്ണിട്ടാ കണ്ണിട്ടാതിരിക്കാൻ വേണ്ടിയാണല്ലോ ഇത് ചെയ്തേക്കണത്.
ആ
ഓ ഓ ഓ അത് കൊള്ളാം. ഈ ഫ്ലാപ്പ് എവിടുന്നാ സെറ്റാക്കിയത്?
അത് ആശം തന്നെ സെറ്റ് ചെയ്തതാ.
ആശാൻ തന്നെയാണല്ലേ. ഫ്ലാപ്പ് കൊള്ളാട്ടാ. ആ ഇതിന് പറയണ കോലം എന്നല്ലേ പറയണത്?
എന്തോ
ഏ കോലം എന്നാ പറയണത് ഇതിന്.
കണ്ണേറ് കോലം.
ആ അതെ അതെ, കണ്ണീർ പോലെ. അപ്പോൾ അതെ, നമ്മൾ സ്പ്രിങ് ഇട്ടിട്ട് നമ്മുടെ സ്പ്രിങ്ങാണ് ഈ കാണുന്നത് കണ്ട. ഓക്കെ, ഇനി വീലിട്ട് കഴിഞ്ഞാൽ പരിപാടി തീരും. അപ്പോൾ നമ്മുടെ പേര് ഞാൻ പറഞ്ഞല്ലോ, ഷിബിൻ പറഞ്ഞാൽ അധികം ഹൈറ്റ് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ഷിബിൻ.
അതെന്താ ഹൈറ്റ് വേണ്ടെന്ന് പറയണ?
ആ ഹൈറ്റ് ഇങ്ങനെ ബാക്ക് ഇങ്ങനെ പൊന്തിക്കണ എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടമില്ലാത്ത ഹൈറ്റ് ബാക്ക് പൊന്തിക്കുമ്പോഴേ ലോങ്ങിന്ന് വണ്ടി നോക്കുമ്പോൾ ഫ്രണ്ട് ഇങ്ങനെ പൊന്തിക്കും ബാക്ക്.
ഇഷ്ടമല്ല അല്ലേ? ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുള്ള. അപ്പം ആ ഏ
അപ്പോൾ ബാക്ക് ഇങ്ങനെ ഷേപ്പില്ലാതെ തോന്നൂലേ.
ആ ഒരു ഷേപ്പില്ലാതെ പോലെ തോന്നുമല്ലേ? ഇപ്പം എപ്പോഴും പതിഞ്ഞ് ഇന്നലെ ആ ഷേപ്പ് കിട്ടുള്ളൂ വണ്ടിക്ക് എപ്പോഴും.
ആ എപ്പോഴും വണ്ടി ആ ലെവലാണെന്നുണ്ടെങ്കിൽ അവർ വണ്ടി ഓടിനാണെന്ന് നല്ല ലുക്കല്ലേ.
ആ അതെ അതെ. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ അടുത്തത് ആ ഡിക്കി, ഡിക്കി നമുക്ക് ഡിക്കിനെ പറ്റി പറഞ്ഞില്ലല്ലോ അല്ലേ? ഡിക്കി ഹാഫ് ഡിക്കി കൊടുത്തേണ അല്ലേ?
ഹാഫ് ടിക്കറ്റ്.
ഇത് സാധാ ഡോർ തന്നെ അല്ലേ?
ആ സാധാ ഡോറ്. ആ ഹാഫ് ടിക്കറ്റ്
സാധാ ഡോർ തന്നെ. അപ്പോൾ ഡിക്കി ഇങ്ങനെ വന്നേണ അല്ലേ? ഓ ഓ നടക്കാമോ? പയ്യനെ നടക്കാമോ? പയ്യനടച്ചാൽ മതി. ഓ ശരി ശരി. ഒന്ന് പൊക്കിയെന്ന്. ഓക്കെ, ഇത് അടച്ചോ അടച്ചോ. ഇത് ടോയ് കാറിൻ്റെ തോന്നുന്നു അല്ലേ? ഇത് അതൊക്കെ പുള്ളി സെറ്റാക്കിയാണോ?
ടോയ്ക്കാരൻ്റെ ജീപ്പിൻ്റെ. അല്ല, ഇത് ഞാൻ വാങ്ങിച്ചു കൊടുത്തതാ.
അതെ അല്ലേ? ഓ ഏ ആ നമ്മുടെ നമ്മുടെ കയ്യിൽ ഒരു അലോയി ഉണ്ട് ഇതിൻ്റെ.
പുള്ളിയുടെ അടുത്തുണ്ടായിരുന്നു, പക്ഷെ അത് എനിക്ക് ചെറുതായിരുന്നു, ടയർ ഉണ്ടായുള്ളൂ. അപ്പൊ എനിക്കത്ര വലിയ ഇത് തോന്നിട്ട് ഞാൻ തന്നെ ആ ആലോയി ഞാൻ മറ്റേ ടൈപ്പ് അലോയൊക്കെ, ഇത് ഒറ്റ ടൈപ്പ് അലോയ് അല്ലായിരുന്നു
ആ ആ ആ ഒറ്റ ടൈപ്പ് ഒറ്റ ടൈപ്പ് ഉള്ളൂ.
അപ്പഴഞ്ഞ് മറ്റേ ബജാജിനൊക്കെ ഇറങ്ങുന്ന പോലത്തെ അലോയ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ചു വെച്ചിട്ട്.
ആ കളറ് അല്ലേ? അത് ബജാജിന് രണ്ട് മൂന്ന് കളർ കൊടുക്കുന്നുണ്ട്.
ആ കളർ തന്നെ അല്ല, അലോയ്ക്ക് വ്യത്യാസമുണ്ടല്ലോ, ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ കയറുന്നതൊക്കെ.
ആ ഇത് നമ്മളൊറ്റ ഇത് പോലെയാണ്.
ആ ഒറ്റ ടൈപ്പ് ഉള്ളൂ.
അപ്പോൾ നമുക്കേ ടയർ ഇട്ടിട്ടൊന്ന് ഓടിച്ചു നോക്കണം.
ആ
ഓടിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു കേട്ടോ.
പിന്നെ
ഏ വീഡിയോ നമുക്ക് നിർത്താം. അവരെ കാണിക്കണോ?
ആ അവിടെ എൻ്റെ കൂടെ തന്നെ കൂട്ടുകാരന്മാര്.
ആ അതെ, കൂടെ വന്ന ആളാണ് കേട്ടോ. ആദ്യം ക്യാമറയുടെ മുന്നിൽ വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. പേര് പറഞ്ഞോ?
അമരേഷ്.
അമലേഷ്, നിങ്ങളുടെ സുഹൃത്താണ്.
ആ എൻ്റെ കൂട്ടുകാരൻ അഭിദോസ.
ആ, ഞങ്ങൾ ഫ്രണ്ട്സാണ്.
അപ്പോൾ വേറെ എന്താണ് ഒരു പേരും കൂടി പറഞ്ഞല്ല, ഒരു ചിന്നാടൻ.
അത് ഇവൻ ചിന്നാടൻ, ചിന്നാടൻ എന്നാണ് അറിയണത്.
അത് ചിന്നാണ്, അതെന്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ട് അതിന്റെ.
അതെ അല്ലേ? ബാക്കിൽ എഴുതിയിട്ടുണ്ടോ? ചിന്നാടൻ എന്ന് എഴുതിയിട്ടുണ്ടോ ഇവിടെ?
അത് എഴുതിയിട്ടുണ്ട്. അത് ഇവന്മാരുടെയൊക്കെ താല്പര്യം കൊണ്ട് എഴുതിയതാണ്.
ഓ ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടാ. ഓ ചിന്നാടൻ. അപ്പോൾ ഇനിയിപ്പോൾ വണ്ടി വഴിയിൽ വെച്ച് കണ്ടു കഴിഞ്ഞാൽ അറിയപ്പെടും.
അതെ.
അപ്പോൾ നമ്മുടെ ഉണ്ടപ്പനെ എവിടെ കണ്ടാലും ആൾക്കാർ അറിയും ഉണ്ടപ്പൻ.
ആ അതെ അതെ.
അപ്പോൾ എന്തായാലും നമുക്ക് വീലിടാം.
ഓക്കെ.
വീലിട്ടിട്ട് ബാക്കി നമുക്ക് നോക്കാം.